പാതിവില തട്ടിപ്പ് കേസിൽ സായിഗ്രാം ട്രസ്റ്റ് ചെയർമാൻ KN ആനന്ദകുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെയാണ് നടപടി. വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെ പരിശോധനകൾക്കായി KN ആനന്ദകുമാറിനെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. R Ananthakrishnan, AK Stephen കൂടി ചേരുന്നുണ്ട്. അനന്തൻ, മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെയുള്ള നടപടിയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് ആനന്ദകുമാറിന്റെ പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ് അറിയുക. ആനന്ദകൃഷ്ണന്റെ മൊഴികൾ, മറ്റുള്ളവരുടെ പരാതികളിലെ കാര്യങ്ങൾക്കൊക്കെ തന്നെ പരിശോധന വേണം. എപ്പോഴാണ് കസ്റ്റഡിയിലെടുത്തത്? ഇപ്പോൾ അദ്ദേഹത്തെ എവിടേക്ക് കൊണ്ടുപോയിട്ടുണ്ട്?
പ്രജീഷ്, വാദം അംഗീകരിച്ചുകൊണ്ട് കോടതി തള്ളുകയായിരുന്നു. നിമിഷങ്ങൾക്കകം ആനന്ദകുമാറിന്റെ ശാസ്തമംഗലത്തെ വീട്ടിലെത്തി ക്രൈംബ്രാഞ്ച് തിരുവനന്തപുരം യൂണിറ്റിലെ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തു. വൈദ്യസഹായം വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആശുപത്രിയിലെ ഡോക്ടർമാർ പറയുന്ന തീരുമാനമനുസരിച്ചാകും ഇനി പോലീസിന്റെ അടുത്ത നടപടികൾ. ഏതായാലും കണ്ണൂർ സിറ്റി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് തിരുവനന്തപുരത്ത് വഞ്ചിയൂർ കോടതിയിൽ ആനന്ദകുമാർ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നത്. 4 തവണ പോലീസ് റിപ്പോർട്ട് ലഭിക്കാത്തതിനെ തുടർന്ന് ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് മാറ്റിവെച്ചിരുന്നു. ഇന്നലെ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് സമർപ്പിച്ചു. ഇന്നലെ വിശദമായ വാദം കേട്ടു. അതിൽ ഈ സായിഗ്രാം ട്രസ്റ്റിനാണ് പണം മുഴുവൻ വന്നത്, താൻ വ്യക്തിപരമായി പണം എടുത്തിട്ടില്ല എന്നുള്ള വാദമാണ് ആനന്ദകുമാർ മുന്നോട്ട് വെച്ചത്. എന്നാൽ ഈ തട്ടിപ്പിനെ കുറിച്ച് മുൻകൂട്ടി എല്ലാ വിവരങ്ങളും ആനന്ദകുമാറിന് അറിയാമായിരുന്നു എന്നുള്ള വാദമാണ് പോലീസ് മുന്നോട്ട് വെച്ചത്. ആ വാദം കോടതി അംഗീകരിച്ചുകൊണ്ടാണ് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. ഇപ്പോൾ ആശുപത്രിയിൽ കഴിയുന്ന ആനന്ദകുമാറിന്റെ തുടർ നടപടികൾ സംബന്ധിച്ച് പോലീസ് ക്രൈംബ്രാഞ്ച് ഇതുവരെ ഒരു തീരുമാനത്തിലെത്തിയിട്ടില്ല. ഈ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇപ്പോൾ പ്രത്യേക സംഘത്തിനാണ്. Ernakulam central crime branch unit SP സോജനാണ് അന്വേഷണ ചുമതല. അദ്ദേഹത്തിന്റെ തീരുമാനമനുസരിച്ചാകും ഈ ഏത് കേസിൽ ആദ്യം അറസ്റ്റ് എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തേണ്ടത്. നിലവിൽ തിരുവനന്തപുരം, ആലപ്പുഴ, കണ്ണൂർ, എറണാകുളം അടക്കമുള്ള ജില്ലകളിൽ കേസുകൾ ആനന്ദകുമാറിനെതിരെയുണ്ട്. അതുകൊണ്ട് തന്നെ ആലപ്പുഴയ്ക്ക് കൊണ്ടുപോകാനായിരുന്നു ആദ്യം തീരുമാനം. ആലപ്പുഴ കേസിൽ അറസ്റ്റ് ചെയ്യാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. എന്നാൽ ആശുപത്രിയിലെ തീരുമാനങ്ങൾ, ആശുപത്രിയിൽ വൈദ്യപരിശോധന എപ്പോൾ പൂർത്തിയാകും എന്നത് സംബന്ധിച്ച് ഇപ്പോഴും അനിശ്ചിതത്വമുണ്ട്. അപ്പോൾ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന അല്ലെങ്കിൽ ഡോക്ടർമാർ കൊണ്ടുപോകാൻ, പോലീസിന് കൊണ്ടുപോകാൻ അനുമതി നൽകുന്നത് അനുസരിച്ചാകും തുടർ തീരുമാനം. ഒരു പക്ഷേ ആശുപത്രിയിൽ തുടരാൻ തീരുമാനിച്ചാൽ തിരുവനന്തപുരം ജില്ലയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസുകളിൽ അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി ഇവിടെ അതുമായി മുന്നോട്ട് പോകാനാകും ചിലപ്പോൾ ക്രൈംബ്രാഞ്ച് തീരുമാനിക്കുക. ഏതായാലും അക്കാര്യങ്ങളിൽ ഇനി ഒരു തീരുമാനം വരേണ്ടത് ആശുപത്രി.
ശരി അനന്തൻ, തുടരുക. AK Stephen കൂടി ചേരുന്നുണ്ട്. സ്റ്റെഫിൻ, അങ്ങനെ ഡോക്ടർമാരുടെ മറുപടിയും നിലപാടും ആരോഗ്യസ്ഥിതി സംബന്ധിച്ചൊക്കെയുള്ള അറിയിപ്പുകളുമൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ് പോലീസ് നടപടിയെ സംബന്ധിച്ചോളം. അതൊക്കെ നോക്കിയിട്ട് വേണം. ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങൾ എങ്ങനെയാണ്, ആരോഗ്യാവസ്ഥ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, അതിനൊത്ത നീക്കം നേരത്തെ പറഞ്ഞുവല്ലോ, വിവിധ ജില്ലകളിലാണ് ഈ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഈ അനന്തകുമാറിന്റെ ആരോഗ്യ നിലയിലെ അറിയിപ്പുകൾ വെച്ച് മാത്രമേ അന്വേഷണ സംഘത്തിന് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. എന്താണ് വിവരങ്ങൾ?
പ്രജീഷ്, ഏതാണ്ട് ഒരു മണിയോട് കൂടിയാണ് ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് അന്വേഷണ സംഘം ശാസ്തമംഗലത്തുള്ള ആനന്ദകുമാറിന്റെ വീട്ടിലെത്തിയത്. ആ വീട്ടിലെത്തുമ്പോൾ തന്നെ അദ്ദേഹം അന്വേഷണ സംഘത്തോട് പറഞ്ഞിരുന്നു, ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്, ഒപ്പം തന്നെ വിറയലും മറ്റ് പ്രശ്നങ്ങളുമെല്ലാം ഉണ്ട്, അദ്ദേഹത്തിന് ആശുപത്രിയിൽ പോകണമെന്നുള്ള കാര്യം അറിയിച്ചിരുന്നു. അത് പ്രകാരമാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ അദ്ദേഹം സ്ഥിരമായി ചികിത്സ തേടാറുള്ള ആശുപത്രിയിലേക്കാണ് കൊണ്ടുവന്നത്. ഇപ്പോൾ ഡോക്ടർമാർ പരിശോധിച്ച് വരികയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതാണ്ട് 1-2 മണിക്കൂർ കൂടി അദ്ദേഹം നിരീക്ഷണത്തിൽ തന്നെ തുടരും. അതിനുശേഷം ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമായിരിക്കും ആനന്ദകുമാറിനെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകണമെന്ന ഒരു തീരുമാനത്തിലേക്ക് അന്വേഷണ സംഘം എത്തുക. ഇപ്പോൾ നമുക്ക് ഈ ആശുപത്രിയുടെ മുന്നിൽ തന്നെ കാണാം, പോലീസ് വാഹനമൊക്കെ തന്നെ കിടപ്പുണ്ട്. ആനന്ദകുമാർ ഇപ്പോഴും തീവ്രപരിചരണ വിഭാഗത്തിൽ തുടരുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുക. ഏതായാലും നിരീക്ഷണത്തിൽ തന്നെയാണ് അദ്ദേഹം ഉള്ളത്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില മെച്ചപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഡോക്ടർമാർ തന്നെ സ്ഥിരീകരിക്കുകയാണെങ്കിൽ മാത്രമേ കൊച്ചിയിലേക്കോ മറ്റോ കൊണ്ടുപോവുകയുള്ളൂ. അല്ലെങ്കിൽ നേരത്തെ അനന്തൻ സൂചിപ്പിച്ചതുപോലെ തന്നെ തിരുവനന്തപുരത്തെ കേസുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു പക്ഷേ അടുത്ത് കോടതിയിൽ ഹാജരാക്കി മറ്റ് നടപടികളിലേക്ക് നീങ്ങാനായിരിക്കും അന്വേഷണ സംഘം നീങ്ങുക. കൊച്ചിയിലേക്ക് നിലവിൽ കൊണ്ടുപോകുന്ന കാര്യത്തിലൊന്നും ഒരു തരത്തിലും സ്ഥിരീകരണം വന്നിട്ടില്ല. ഏതായാലും കുറച്ച് നേരം കൂടി കാത്തിരിക്കേണ്ടി വരും ഡോക്ടർമാരുടെ നിരീക്ഷണത്തിനും അതിനുശേഷമുള്ള റിപ്പോർട്ടിനും വേണ്ടി.
അനന്തനിലേക്ക്. അനന്തൻ, സ്റ്റെഫിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി ആശുപത്രി എന്നുള്ള അറിയിപ്പാണ് വളരെ പ്രധാനപ്പെട്ടത്. എത്ര മണിക്കൂർ നിരീക്ഷണത്തിൽ വേണം, അതല്ല മറ്റെങ്കിലും. അപ്പോൾ ഈ ആരോഗ്യസ്ഥിതി സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങൾ ഇനി അഭിഭാഷകരൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടാനൊക്കെ ഇടയുണ്ട്. ഒരു അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിലൊക്കെയുള്ള പോകാനുള്ള സാധ്യത എങ്ങനെയാണ്? മാത്രവുമല്ല, പിന്നീടുള്ള ഈ കേസിന്റെ നടപടിക്രമങ്ങൾ അനുസരിച്ച് പരാതിയുടെ വലിയ ആഴത്തിലുള്ള പരാതികൾ, ഒരുപാട് ഇദ്ദേഹത്തിന്റെ പങ്ക് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഒരുപാട് പരാതികൾ, തെളിവുകളൊക്കെ തന്നെ സായിഗ്രാം ട്രസ്റ്റിലേക്കാണ് പണം വന്നത് എന്ന് പറയുമ്പോഴും അതുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ക്ലാരിഫിക്കേഷൻസ് വരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് അനന്തകൃഷ്ണനെയും ഒരുമിച്ച് ഇരുത്തിയൊക്കെ ചോദ്യം ചെയ്യേണ്ടതായിട്ടൊക്കെ വരാം. അങ്ങനെയൊക്കെ ഉള്ള എന്തൊക്കെ നീക്കങ്ങൾ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും പ്രത്യേക സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്?
പ്രജീഷ്, ഈ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കേസിൽ ആദ്യം അറസ്റ്റിലാവുന്നത് അനന്തു കൃഷ്ണനാണ്. Ananthu Krishnan മാത്രമാണ് ഇപ്പോഴും ആ കേസിൽ അറസ്റ്റിലുള്ളത്. അതേസമയം തന്നെ അനന്തു കൃഷ്ണനൊപ്പം ഗ്രാവിറ്റിയുള്ള ആരോപണങ്ങൾ തന്നെയാണ് ആനന്ദകുമാറിനെതിരെയും ഉയർന്നു വന്നത്. മാത്രമല്ല, പല സ്ഥലത്തും തിരുവനന്തപുരം ജില്ലയിലടക്കം ആനന്ദകുമാറിനെ മുന്നിൽ കണ്ടാണ് പലരും ഈ സ്കൂട്ടർ പകുതി വിലയ്ക്ക് സ്കൂട്ടർ ലഭിക്കുന്നതടക്കമുള്ള ഗൃഹോപകരണങ്ങൾ ലഭിക്കുന്നതടക്കമുള്ള പദ്ധതികളിലേക്ക് പണം നിക്ഷേപിക്കാൻ തയ്യാറായത്. ഇപ്പോൾ തിരുവനന്തപുരത്തെ കേസുകളിൽ ഡയറക്റ്റ് ആനന്ദകുമാറിനെതിരെ പരാതി നൽകിയവർ പറഞ്ഞിട്ടില്ലെങ്കിലും ഈ അവർ പൈസ നൽകിയ NGO സംഘടനകൾ അവർ ആനന്ദകുമാറിനെ മുൻനിർത്തി അല്ലെങ്കിൽ വിശ്വസിച്ചുകൊണ്ടാണ് ഈ പണം വാങ്ങിയത് എന്നുള്ള മൊഴികൾ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഉണ്ട്. അപ്പോൾ ആ പരാതികളും മൊഴികളും പരിശോധിക്കുമ്പോൾ ആനന്ദകുമാറിന്റെ ഡയറക്റ്റ് പങ്കാളിത്തം ഇതിൽ പോലീസിന് വ്യക്തമാണ്. അതിനൊപ്പം തന്നെ നേരത്തെ തന്നെ ആനന്ദകുമാറിനെ ഇതുവരെ ഈ കേസിൽ അറസ്റ്റ് ചെയ്യാൻ ഒരു പോലീസിനും കഴിഞ്ഞിട്ടില്ല. കാരണം കണ്ണൂർ സിറ്റി പോലീസ് ഈ കേസ് രജിസ്റ്റർ ചെയ്ത് അദ്ദേഹത്തെ പ്രതി ചേർത്ത ഉടൻ തന്നെ അദ്ദേഹം വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയും പിന്നീട് ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്നൊക്കെയുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരുന്നത്. അതിനിടയിലാണ്
അനന്തൻ തുടരുക.